പത്തരമാറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജലജ ദേവയാനിയോട് കുറ്റം പറഞ്ഞു കൊടുക്കുന്നുണ്ട് നമ്മുടെ ഗോവിന്ദനെ കനകനെ കുറിച്ച്. പിള്ളേരെ വെച്ച് അവർ വില പേശാണ്. ഇനിയിപ്പോൾ നയന ജോലി ചെയ്യുന്ന കാശ് കൊണ്ട് അവർക്ക് ജീവിക്കാമല്ലോ, അതുകൊണ്ടാവും അവളവിടെ പിടിച്ചു നിർത്തിയേക്കണത്. എന്തായാലും നവ്യ അഭിയോട് പറഞ്ഞ കാര്യമാണ് ഞാൻ ഏട്ടത്തിയോട് പറയുന്നത്. ഏട്ടത്തിക്ക് സംശയം ഉണ്ടെങ്കിൽ ഏട്ടത്തി അവരെ വിളിച്ച് ചോദിച്ചോ, അല്ല പിന്നെ എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് ദേവയാനിയുടെ മുന്നിൽ നിന്ന് ജലജ പോകും. പിന്നീട് ദേവയാനി ഫോൺ ചെയ്യുന്നു. ആ സമയത്ത് നയന ഫോൺ എടുക്കും. ആ അമ്മേ എന്ന് ചോദിക്കും. എന്താ അവിടെ പ്രശ്നം എന്ന് ചോദിക്കും. അത് പിന്നെ അമ്മേ മോളെ ഇങ്ങോട്ട് വിടണില്ല എന്ന് പറയുന്നത് കേട്ടല്ലോ എന്ന് പറഞ്ഞു. ആ അങ്ങനെ പറയുന്ന അമ്മേ, എന്താണ് സംഭവിച്ചതെന്ന് എനിക്കൊരു പിടിയില്ല എന്ന് പറയും. അപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ ദേവയാനി ഫോൺ നമ്മുടെ നയനയുടെ കയ്യിൽ നിന്ന് കനക ഫോൺ വാങ്ങി വെച്ചിട്ടു, ആദർശമോന്റെ അമ്മയല്ലേ? ആ അത് പിന്നെ കേട്ടത് ശരിയാണ്, ഞങ്ങളിനി മോളെ അങ്ങോട്ട് വിടുന്നില്ല. അത് നിങ്ങൾ തീരുമാനിച്ചാൽ മതിയോ? അവൾക്ക് ഒരു ഭർത്താവുണ്ട്, ചോദിക്കാനും പറയാനും പ്രാപ്തിയുള്ള ഒരാൾ, അവനാണ് തീരുമാനിക്കേണ്ടത്. അത് ആദർശമോന്റെ അമ്മേ, ഞങ്ങൾ അർഹതയില്ലാത്തൊരു കാര്യമാണ് ഞങ്ങൾ ചെയ്തത്. നിങ്ങളുടെ വീട്ടിലേക്ക് കയറി പറ്റാൻ യോഗ്യതയില്ലാത്ത രണ്ട് പേരെ ഞങ്ങൾ അങ്ങോട്ട് വിട്ടു, ശരിയെന്ന് സമ്മതിച്ചു. പക്ഷേ ഇനി ആ തെറ്റ് ഞങ്ങൾ തിരുത്താൻ പോകണം. മോളെ ഞങ്ങൾ അങ്ങോട്ട് വിടുന്നില്ല. ഇനി ഞങ്ങളെ ധിക്കരിച്ച് ഇവൾ അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളായിട്ടൊരു ബന്ധവും പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അയ്യോ, ഇതൊക്കെ തീരുമാനിച്ചത് ഞാനല്ല കേട്ടോ, ആദർശമോന്റെ അമ്മ തെറ്റിദ്ധരിക്കരുതേ, ഗോവിന്ദേട്ടനാണ്. ഞാൻ എന്ത് പറഞ്ഞാലും മിണ്ടാണ്ട് നിന്നിരുന്ന ഗോവിന്ദേട്ടൻ ഏഴാം മാസ ചടങ്ങിന് അവിടെ വന്ന് നയനമോളോടുള്ള ആദർശമോന്റെ അമ്മയുടെ പെരുമാറ്റം കണ്ടോടുകൂടി പെട്ടെന്നാണ് തീരുമാനം മാറ്റിയത്. ഞങ്ങൾ എന്തായാലും ഇനി മോളങ്ങോട്ട് വിടുന്നില്ല, എന്ത് തന്നെ ആയാലും ശരി തന്നെ വേണ്ടാന്ന് വയ്ക്കാൻ തീരുമാനിച്ച്. ഇനിയിപ്പോൾ ആദർശമോന് ഇവിടെ വന്ന് താമസിക്കണമെങ്കിൽ ഇവിടെ എത്ര ദിവസം വേണമെങ്കിലും താമസിക്കാം. ആദർശമോൻ എടുത്തുന്ന വീടല്ലേ എന്ന് വെച്ചപ്പോൾ അങ്ങനെ അനന്തപുരിയിലെ പയ്യന്മാർ ഭാര്യ വീട്ടിൽ വന്ന് താമസിക്കാറില്ല. ആ എന്നാൽ വേണ്ട, അതന്നെ എനിക്കും പറയാനുള്ളത്. ഞങ്ങളും അങ്ങോട്ട് വിടാൻ ഉദ്ദേശിക്കുന്നില്ല. മരുമോളെ നയനമോളെ കല്യാണം കഴിഞ്ഞിട്ടേ ഒരു വർഷമായില്ലേ, ഇന്ന് വരെ നിങ്ങൾ തമ്മിൽ അങ്ങോട്ട് മുഖം തിരിച്ചിട്ട് നിൽക്കണേന്നുണ്ടെങ്കിലേ ഇനി ഞങ്ങൾക്ക് കൂടുതലൊന്നും പറയാനില്ല. ഞങ്ങൾ അവളെ അങ്ങോട്ട് വിടില്ല എന്ന് തീർച്ചപ്പെടുത്തി എന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കും. അയ്യോ ഫോൺ വയ്ക്കല്ലേ എന്ന് നമ്മുടെ ദേവയാനി അപേക്ഷിക്കുന്നുണ്ടെങ്കിലും കനക ഫോൺ വയ്ക്കും. അമ്മേ അമ്മ എന്തൊക്കെയാണ് അവിടുത്തെ അമ്മയോട് ഇങ്ങനെ ഒന്നും പറയാൻ പാടില്ലായിരുന്നു. പിന്നെ എത്രയെന്ന് വെച്ചിട്ടാണ് മോളെ ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്യുക, ഇത് ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ലല്ലോ. ഇനി എന്തായാലും മോളെ അങ്ങോട്ട് പോകണ്ട. അതിനമ്മ വിചാരിക്കുന്നത് പോലെ അത്രയ്ക്കൊന്നും എന്നോട് സ്നേഹക്കുറവൊന്നും ഇല്ല ആദർശേട്ടന്റെ അമ്മയ്ക്ക്. അപ്പോൾ നീ ഇപ്പം ഞങ്ങളെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയണല്ലേ, അതൊന്നും ഇനി ഇവിടെ നടക്കില്ല നയന മോളെ എന്നൊക്കെ പറയും. ഇതിനേക്കാളും വലിയ കോലാഹലങ്ങൾ എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടല്ലോ, പിന്നെന്താ അമ്മ അന്നൊന്നും ഇല്ലാത്തൊരിത് ഇപ്പം ഇങ്ങനെയെന്ന് പറഞ്ഞപ്പോൾ ആ ഇങ്ങനെ തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കലവില പറഞ്ഞാലും ആദർശ് നമ്മുടെ ഗോവിന്ദേട്ടൻ ഒന്നും മിണ്ടാണ്ട് നിന്നിരുന്നതല്ലേ. പക്ഷേ ഇത്തവണ നിന്റെ കാര്യത്തിൽ ഗോവിന്ദേട്ടനാണ് കൂടുതൽ തീരുമാനം എടുത്തത് മോളെ, അതുകൊണ്ട് അമ്മയ്ക്ക് കൂടുതലൊന്നും പറയാനില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കനക അകത്തേക്ക് പോകും. അതിനുശേഷം നമ്മുടെ നയന ഇങ്ങനെ വിഷമിച്ച് നിൽക്കും. പിന്നീട് ഗോവിന്ദന്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയും, ഗോവിന്ദേട്ടാ ആദർശമോന്റെ അമ്മ വിളിച്ചിരുന്നു, ഞാനേ വരില്ല പറഞ്ഞയക്കില്ല എന്ന് തീർത്ത് പറഞ്ഞിട്ടുണ്ട്. ആ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. എന്തൊരു അഭിനയമാണ് അമ്മായിമ്മരെയും മരുമോളെയും. അത് നമ്മുടെ മോൾ ഇത്രയ്ക്ക് അഭിനയിക്കുന്നു നമ്മൾ വിചാരിച്ചില്ലല്ലോ. നമുക്കെന്തായാലും നമുക്കും കുറച്ച് അഭിനയിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അതിനിടയ്ക്ക് നയനനോട് പറയുന്നുണ്ട്, ഈ വീട് വിട്ട് ഞങ്ങൾ വേറെ വീട്ടിലേക്ക് പോകും, നീ ആ വീട്ടിലേക്ക് പോയാൽ ഞങ്ങൾ വേറെ വാടക വീട്ടിലായിരിക്കും ഇനി താമസിക്കാൻ പോണേന്നൊക്കെ പറഞ്ഞപ്പോൾ നയന പിന്നീടൊന്നും പറയുന്നില്ല, വല്ലാണ്ട് ഇങ്ങനെ വിഷമിച്ചും തളർന്നിരിക്കുന്നുണ്ട്. അങ്ങനെ ഗോവിന്ദന്റെയും കനകരെയും ആ അഭിനയമൊക്കെ ഇങ്ങനെ മികച്ച രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് പോകണം. പെട്ടെന്ന് തന്നെയാണ് ഒരു കാറ് വരുന്നത്. കാറ് വരുന്നപ്പോൾ കാറിൽ നിന്ന് ഇറങ്ങുന്ന ആളെ കണ്ട് എന്ത് നമ്മുടെ കനക ഞെട്ടുന്നുണ്ട്. അബിയായിരുന്നു. ഗോവിന്ദേട്ടാ ആരാ വരുന്നതെന്ന് നോക്കിയാൽ ഒട്ടും വരില്ല എന്ന് വിചാരിച്ച ഒരാളുള്ള വന്ന് നിൽക്കണേന്ന് പറയും. അത് ചിലപ്പോൾ ന്യൂസ് അറിയാൻ വേണ്ടി വന്നതാവുള്ളൂ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നവ്യ വിളിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ, അതറിയാൻ വേണ്ടി എങ്ങാനും അമ്മ പറഞ്ഞയച്ചതാവെന്ന് പറയും. എന്നിട്ട് ആ വാമോനെ ഇരിക്കുകയെന്ന് പറയും. നവ്യയെ കാണാമെന്നാണ് അച്ഛൻ അമ്മയെ, അവൾക്ക് ഞാൻ വരൂല എന്നുള്ളൊരു സംശയം, അതുകൊണ്ട് ഞാൻ വന്നതെന്ന് പറയും. ആ അത് ശരിയാ എന്ന് പറയും. മോൻ വരാറില്ലല്ലോ, അവൾക്ക് മാത്രമല്ല ഞങ്ങൾക്കും സംശയമുണ്ടെന്നൊക്കെ പറയും. അത് പിന്നെ അങ്ങനെ ഞാൻ എന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ കുറേ തെറ്റുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾ ക്ഷമിക്കണം. ഞാനിനി എന്നും നവ്യയെ കാണാനും വരും, കുഞ്ഞിനെയും കാണണം, അവൾ നല്ല രീതിയിൽ സന്തോഷത്തോടെ പ്രസവിക്കണം എന്നാണ് എന്റെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞ്. അല്ല ഇവിടെ വേറെ എന്തൊരു പ്രശ്നമുണ്ടെന്ന് പറയുന്നത് കേട്ടല്ലോ, എന്ത് പ്രശ്നം മോനെ എന്ന് ചോദിക്കും. ഏട്ടത്തിനെ അങ്ങോട്ട് വിടണില്ല എന്ന് പറയുന്നത് കേട്ടു നവ്യ. ആ ഏട്ടത്തിനെ ഇനി അങ്ങോട്ട് വിടണില്ല, മോനും കണ്ടതല്ലേ ഏഴാം മാസ ചടങ്ങിൽ ദേവയാനി നയനനോട് മോശമായി പെരുമാറുന്നത്, അതുകൊണ്ട് ഞാൻ അങ്ങനെ തീരുമാനിച്ചു എന്ന് ഗോവിന്ദൻ പറയും. അല്ല ഏട്ടത്തില്ലാണ്ട് അവിടെ ഒന്നും ശരിയാവില്ല എന്നാണ് മുത്തച്ഛനും മുത്തശ്ശിയും പറയുന്നത്. അത് അവരുടെ ഇഷ്ടമല്ലേ, അവരങ്ങനെ പറഞ്ഞോട്ടെ, പക്ഷെ ഞങ്ങൾ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയും. അല്ല ഇപ്പം അങ്ങനെ പിടിച്ചു നിർത്തേണ്ട കാര്യമില്ല, അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഇപ്പം അവിടെ ഇല്ലല്ലോ എന്നൊക്കെ പറയും. എന്തായാലും അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല മോനെ, ഞങ്ങളതൊരു തീരുമാനം എടുത്തു കഴിഞ്ഞ്. നവ്യ എന്തേന്ന് ചോദിക്കും. നവ്യ അകത്തുണ്ട് മോനെ, അങ്ങോട്ട് പൊക്കോളാൻ പറയും. അങ്ങനെ അബി അങ്ങോട്ട് പോകുമ്പോൾ ഗോവിന്ദനും കനകയും കൂടി പറയുന്നു, അമ്മ പറഞ്ഞയച്ചതാവുള്ളൂ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ടെന്ന് പറയും. ആ അത് സത്യമാണ്, ന്യൂസ് അറിയാൻ വേണ്ടി പറഞ്ഞയച്ചതാവുമെന്ന് പറയും. പിന്നീട് നവ്യനെ കാണിക്കുന്നത് നവ്യ ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ആ സമയത്ത് പെട്ടെന്ന് നവ്യേന്ന് വിളിക്കുമ്പോൾ അബിനെ കാണുമ്പോൾ നവ്യയുടെ മുഖം വല്ലാതെ തിളങ്ങുന്നുണ്ട്. ഏ നീയോ എന്ന് ചോദിക്കും. അതെന്താ ഞാനിങ്ങോട്ട് വരാൻ പാടില്ലേ, നീയല്ലേ പറഞ്ഞത് ഞാനിങ്ങോട്ട് വരില്ല എന്ന്. അല്ല നിന്നെ വിശ്വസിക്കാൻ പറ്റില്ല അബി, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ തന്നെ അന്നത്തെ തന്നെ കണ്ടില്ലേ ഏഴാം മാസ ചടങ്ങിന്റെ അന്ന് തന്നെ നീ ഞങ്ങളെ വിഷമിപ്പിച്ചില്ലേ, അതുകൊണ്ട് പറഞ്ഞതെന്ന് പറയും. ഇനി ഞാൻ എന്നും വരും, ഞാൻ പറഞ്ഞില്ലേ നിന്റെ പ്രസവത്തിന് ഞാൻ നിന്റെ കൂടെ ഉണ്ടാവും. എന്റെ അമ്മയ്ക്ക് നീ ഇങ്ങോട്ട് വരുന്നത് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല, എന്നാൽ പോലും ഞാൻ നിന്റെ കൂടെ എന്നുണ്ടാവും എന്നൊക്കെ പറഞ്ഞിങ്ങനെ സന്തോഷത്തോടെ വാക്കൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നാൽ പിന്നെ ഞാൻ നിനക്ക് ജ്യൂസൊക്കെ എടുക്കാമെന്ന് പറയും. ആ ശരി എന്ന് പറയും. അതിനിടയ്ക്ക് പിന്നീട് ദേവയാനി ഇങ്ങനെ ഹാളിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നു. അപ്പോൾ ആദർശ് അവിടേക്ക് വരുമ്പോൾ എടാ മോനെ നീ അറിഞ്ഞോ എന്ന് ചോദിക്കും. എന്താ ഇവിടെ നിന്ന് പോയ ആൾക്കാർ ആ ഗോവിന്ദന്റെയും കനകരെയും സ്വഭാവം മാറി, അവർ നയനനെ ഇങ്ങോട്ട് വിടില്ല എന്ന് പറഞ്ഞ്. അതെന്തേന്ന് പറയും. ആ അതറിയില്ല, നീയല്ല അവളുടെ ഭർത്താവ്, നീ പോയി അന്വേഷിക്കുകയെന്ന് പറയും. അതെന്താ അവരങ്ങനെ പെട്ടെന്ന് അങ്ങനെ തീരുമാനം എടുക്കുന്ന ആൾക്കാരൊന്നുമല്ലല്ലോ എന്ന് പറയും. അതാ എനിക്കറിയില്ല. അതേ ഏഴാം മാസ ചടങ്ങിൽ ഞാൻ അവരോട് നല്ല അവരെ മോളോട് നല്ല സ്നേഹത്തോടെ പെരുമാറിയില്ല അത്രേ. അതുകൊണ്ട് ഇനി അമ്മായിമ്മ സ്നേഹിക്കാത്ത വീട്ടിലേക്ക് മരുമോളെ വിടില്ല എന്നാണ് പറയണേന്ന് പറഞ്ഞു. അതും ശരിയല്ല അമ്മേ, അമ്മയല്ല അവളെ വീട്ടിൽ പോയി വിളിച്ച് കൊണ്ടുവന്നത്. കുറച്ചും കൂടെ മര്യാദയിലും മാന്യമായിട്ട് സംസാരിക്കായിരുന്നില്ലേ അമ്മയ്ക്ക് അവരോട് ആ ചടങ്ങിന്റെ സമയത്തെങ്കിലും എന്ന് പറഞ്ഞു. ഓ എന്നെ കൊണ്ട് ഇത്രേ പറ്റുള്ളൂ, ഇതിൽ കൂടുതലൊന്നും ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിനിടയ്ക്ക് വീണ്ടും അബിനെ കാണിക്കുന്നത്. അബി പുറത്തേക്ക് ഇറങ്ങി വേറെ എവിടേക്കോ പോകാൻ നോക്കുമ്പോൾ അനഘ മുന്നിൽ വന്ന് പെടും. അബി എന്ന് വിളിക്കും. ഓ ഈശ്വര, ആരെ കാണരുതെന്ന് ആഗ്രഹിച്ചതോ അയാൾ തന്നെ എന്റെ മുന്നിൽ വന്ന് പെട്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. നിന്റെ കല്യാണം വിളിക്കൽ നടക്കണ്ടോ, നീ അതിനു വേണ്ടി കഴിഞ്ഞിട്ട് ധൃതിയിൽ നടക്കുകയാണോ എന്നൊക്കെ ചോദിക്കും. അത് പിന്നെ എന്നാ കല്യാണം എന്ന് ചോദിക്കും. ചിങ്ങം 10-ന് എന്ന് പറയും. ആ കല്യാണത്തിന് ഞാൻ വരാം എന്തായാലും, കല്യാണം അതിന് മുന്നേ നീ എന്റെ കുഞ്ഞിന്റെ കാര്യത്തിലൊരു തീരുമാനം എടുത്തോ, ഇല്ലെങ്കിൽ കല്യാണ പന്തലിൽ കുഞ്ഞിനായിട്ട് വരേണ്ടി വരും. എന്റെ കഴുത്തിൽ താലിയില്ല, പക്ഷെ അതിലും വലിയ തെളിവ് എന്റെ കയ്യിലുണ്ട്. അതോടുകൂടി നിന്റെ മുത്തച്ഛനൊരു അടിയാവും അത്. അതിനൊരിട വരുത്തരുത്. നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ നിന്റെ കല്യാണത്തിന് ഞാൻ വരും, സദ്യ കഴിച്ച് ഞാൻ പോവുകയും ചെയ്യും. എന്തായാലും നീ എന്നെ വഞ്ചിച്ചില്ലെങ്കിലും എനിക്ക് നീ എന്തായാലും രണ്ടാമതൊരു വിവാഹം കഴിക്കേണ്ടി വന്നേനെ, കാരണം എനിക്ക് ആയുസ്സില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നീ വിവാഹം കഴിക്കലൊന്നും ഒരു വിഷമമൊന്നുമില്ല. പക്ഷേ എന്റെ മോളെ അനാഥാലയത്തിലാക്കും എന്നുള്ളൊരു ചിന്ത ഉണ്ടെങ്കിൽ നീ അത് കളഞ്ഞേക്കാനൊക്കെ പറയുന്നുണ്ട്. വീണ്ടും ദേവയാനിനെയും ആദർശിനെയും കാണിക്കുന്നത് രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഞാനെന്നാൽ അവിടേക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം എന്ന് പറയും. ആ നീ പോണതൊക്കെ കൊള്ളാം, പക്ഷേ നീ പോയി അവരെ വീട്ടിൽ ചെന്ന് താമസിക്കുകയൊന്നും ചെയ്യരുത്, മാത്രമല്ല അവളുടെ കൈയും കാലും പിടിക്കാനൊന്നും നിൽക്കരുതെന്ന് പറയും. ഏയ് ഇല്ല അമ്മേ എന്ന് പറയും. എന്തായാലും ആ നയനയുടെ അച്ഛനും അമ്മയും അങ്ങനെ തീരുമാനിക്കുന്ന ഒരാൾക്കാരല്ല. അച്ഛനും അമ്മയും എന്തായാലും ഇതിനേക്കാളും വലിയ പ്രശ്നങ്ങളുണ്ടായപ്പോൾ പോലും അവരങ്ങനെ ഒന്നും തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. പിന്നെ എന്ത് പറ്റി അവരുടെ പെട്ടെന്നുള്ള ഈ മാറ്റത്തിന് പിന്നിൽ നോക്കുമ്പോൾ ആ ഒരു പക്ഷേ ഞാൻ ചെന്ന് അവരെ കാല് പിടിക്കാനായിരിക്കും അവരങ്ങനെ ചെയ്യണേന്ന് പറഞ്ഞു. ഏയ് അവരങ്ങനത്തെ ആൾക്കാരൊന്നുമല്ല അമ്മേന്ന് പറയും. പിന്നെ എന്തുകൊണ്ടുണ്ടായി ഇവിടെ നിന്ന് വിളിച്ചിട്ടുണ്ട് 2 ദിവസം എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ട് പോയാൽ നയനനെ ഇങ്ങോട്ട് പറഞ്ഞയക്കാഞ്ഞത് എന്ന് ചോദിക്കും. അല്ല അത് ഞാൻ പറഞ്ഞില്ലേ, അമ്മ അവരോട് കുറച്ചും കൂടെ മര്യാദയിൽ സംസാരിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇങ്ങനെയൊന്നും ഉണ്ടാവില്ലായിരുന്നല്ലോ എന്നാണ് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ല എന്റെ സ്വഭാവം മാറ്റാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ എന്തായാലും ആദ്യത്തേക്കാളൊക്കെ ഇത്തിരി കൂടെ ഭേദമായിട്ടില്ല അവളോടുള്ള പെരുമാറ്റത്തിന്. പഴയ പോലെ ഞാൻ അവളെ അപമാനിക്കുകയും വഴക്ക് പറയുകയും ചീത്ത പറയുകയൊന്നും ചെയ്യാറില്ലല്ലോ. അപ്പോൾ പിന്നെ അവൾക്ക് പറഞ്ഞൂടെ അങ്ങനെയൊന്നും അത്രയ്ക്ക് വലിയ പ്രശ്നമൊന്നും ഇവിടെ ഇല്ല എന്നും അമ്മ ഇങ്ങോട്ട് പോരണമെന്നും അവൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അവൾക്ക് ഇങ്ങോട്ട് പോന്നൂടെ എന്ന് ചോദിക്കും. അപ്പോൾ അവളെന്ത് പറഞ്ഞു അമ്മനോട് എന്ന് ചോദിക്കും. ആ അവളെന്നോട് പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല എന്ന് പറയും. എന്തായാലും ഞാനൊന്ന് പോയി നോക്കാമേന്ന് പറയും. ആ നീ പോയിട്ട് വായോ, ഞാൻ വീണ്ടും പറയുന്നു നീ അവളെ കാലൊന്നും പിടിക്കാൻ നിൽക്കരുത്, ഇല്ല അമ്മേന്ന് പറയും. എന്നിട്ട് മനസ്സിൽ ദേവയാനി ഇങ്ങനെ പറയുന്നത് അത് തന്നെയാണ് എനിക്ക് വേണ്ടത്, കാല് പിടിച്ചിട്ടായാലും മോളെ ഇങ്ങോട്ട് കൊണ്ടുവരണം എന്നൊക്കെ ഇങ്ങനെ ദേവയാനി മനസ്സിലിങ്ങനെ ആഗ്രഹിച്ചു കൊണ്ട് നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.